News16 Kerala.
Israel സൈന്യത്തിന് പിന്തുണ. ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് വഴിയൊരുക്കാൻ ഹൂതി വിമതർക്കു നേരെ അമേരിക്കയുടെ ആക്രമണം. ഇസ്രയേൽ സൈന്യത്തെ പിന്തുണച്ച് യമനിലെ ഹൂതി വിമതർക്കു നേരെ അമേരിക്ക ആക്രമണം നടത്തി. യുദ്ധവിമാനങ്ങളും കപ്പലുകളും പങ്കെടുത്ത ആക്രമണത്തിൽ ഹൂതികളുടെ 15 കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടതെന്ന് അമേരിക്കൻ നാവികസേന വ്യക്തമാക്കി. തലസ്ഥാനമായ സന അടക്കം യമനിലെ പ്രധാന നഗരങ്ങളിലെല്ലാം സ്ഫോടനമുണ്ടായി. നാവിക സ്വാതന്ത്ര്യം ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നും അമേരിക്കൻ സേന പറഞ്ഞു. ഹൂതികൾ പലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ച് കഴിഞ്ഞ വർഷം നവംബർ മുതൽ ചെങ്കടലിലൂടെ പോകുന്ന ചരക്ക് കപ്പലുകൾ ആക്രമിക്കുന്നുണ്ട്. രണ്ട് കപ്പലുകൾ മുങ്ങി. ഇതിനെ തുടർന്ന് അമേരിക്ക ഹൂതികൾക്ക് നേരെ ഇടയ്ക്കിടെ ആക്രമണം നടത്തിവരുന്നുണ്ട്. ചെങ്കടലിലെ ഹൂതി ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ യുഎസ് നേവിയുടെ കൈവശമുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ യുദ്ധക്കപ്പലായ യുഎസ്എസ് എബ്രഹാം ലിങ്കനെ അമേരിക്ക നിയോഗിച്ചിരുന്നു. അമേരിക്ക ഇറാഖ് യുദ്ധസമയത്തും ഈ കപ്പലിനെ മിഡിൽ ഈസ്റ്റിൽ വിന്യസിച്ചിരുന്നു. നിലവിൽ നേവിയുടെ എട്ടാമത്തെ നിമിറ്റ്സ് ക്ലാസ് വിമാനവാഹിനി കപ്പലായ യുഎസ്എസ് ഹാരി എസ് ട്രൂമാൻ പ്രദേശത്തുണ്ട്. ഒരു നിർദ്ദേശമുണ്ടാകുന്നതുവരെ എബ്രഹാം ലിങ്കൺ പ്രദേശത്ത് തന്നെ തുടരുമെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ അറിയിച്ചു. ലോകത്തെ തന്നെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകളിൽ ഒന്നാണ് യുഎസ്എസ് എബ്രഹാം ലിങ്കൺ. ആണവായുധങ്ങൾ വിക്ഷേപിക്കാൻ കഴിയുന്ന F-35 യുദ്ധവിമാനങ്ങളെ വഹിക്കാൻ കഴിയുന്ന ഈ കപ്പൽ അമേരിക്കൻ നാവികസേനയുടെ അഞ്ചാമത് നിമിറ്റ്സ് ക്ലാസിൽപ്പെടുന്നതാണ്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.